ആ ദുഃഖമൊന്നുള്ള ആളൊന്നുമല്ല ഈ ഗുഹനെ. അദ്ദേഹം ജാതി കൊണ്ടാണെങ്കിലോ, ദശരഥന്റെ മകൻ രാമനാണ് എന്താ ചെയ്തത്? ജാതി കൊണ്ട് നിഷാദ ജാതിയിൽ ജനിച്ചവനാണെങ്കിലും ചേർന്ന് അങ്ങോട്ട് കെട്ടിയെ പിടിച്ചപ്പം ഇതൊരു വലിയ രാമസ്യ ആത്മസമ. എന്താണ് രാമന്റെ ആത്മസമൻ ചേർത്ത് എന്താ? രാമൻ തനിക്ക് തുല്യനായിട്ടാണ് ആരെ കൂട്ടിയത്? രാമൻ ഗുഹനെ കൂട്ടിയത് തനിക്ക് ആത്മസമൻ, തനിക്ക് തുല്യൻ എന്നാണ്. ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ കുചേലനെ കൂട്ടിയത് എങ്ങനെയാ കൂട്ടിയത്? കണക്കാക്കിയത് എങ്ങനെയാ? ആത്മസമൻ. എന്താ ചോദിച്ചത് ലക്ഷ്മി ദേവിയോട്? രാവണനെ സമാക്കിയോ എന്താക്കിയോ എന്നാ ചോദിച്ചത്? നമുക്ക് സമാക്കിയോ എന്നാ ചോദിച്ചത്. ആത്മസമനാണ് ആര്? ആ വിദ്വാനായ ബ്രാഹ്മണൻ എന്നാ പറഞ്ഞത്. കണ്ടു? അപ്പൊ മഹാത്മാക്കളൊക്കെ അങ്ങനെയാണ്. മഹാത്മാക്കളുടെ അടുത്ത് പോകുമ്പോഴാണ് നമുക്കൊക്കെ വിലയുണ്ടാവുക. എന്നുണ്ടാവുക നമുക്കെപ്പോഴാ വിലയുണ്ടാവുക എന്നറിയോ? മഹാത്മാക്കളുടെ അടുത്ത് പോയാൽ നമുക്ക് വിലയുണ്ടാവും. ഇല്ലെങ്കിൽ ഒരു കഥയില്ലാത്തവൻ്റെ അടുത്ത് പോയാൽ നമുക്കൊരു വിലയുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ അന്തമില്ലാത്തവരൊക്കെ നമ്മൾ ചീത്ത വിളിക്കില്ലേ? ബഹുമാന്യന്മാരുടെ അടുത്ത് പോയാൽ നമ്മളത്ര ബഹുമാന്യനല്ല നമുക്ക് പറയാം, നാട്ടുകാർക്ക് അറിയാം, എന്നാലും നമുക്കൊരു വിലയാണ് ഇല്ലേ? ഏതെങ്കിലും മഹാത്മാവിൻ്റെ കൂടെ പത്ത് ദിവസം നടന്നു നോക്കൂ, പിന്നെ നമ്മൾ നാട്ടിൽ വരുമ്പോൾ പറയും അയാളിപ്പോൾ മറ്റയാളുടെ കൂടെയാണ്, ആരുടെ കൂടെ? ശരിയല്ലേ? ഇത് നമ്മളവിടെ വെറുതെ പോയി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാക്കി അടിച്ച് ഓടിച്ചിട്ടില്ല, വേറെ ഒന്നും ചെയ്തിട്ടില്ല. എന്നാലും കണ്ടില്ല. അതാണ് ഗുണവാനോട് ചേർന്നേടിൽ അസാരണം വരും ഗുണവ. ഭഗവാൻ തനിക്ക് സമനാക്കിയിട്ടാണ് ശ്രീരാമചന്ദ്രസ്വാമി ഇവിടെ ഗുഹനെ കണക്കാക്കിയത്. അതൊക്കെ വലിയ അർത്ഥതലങ്ങളുള്ള ഭാഷയാണെന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഭുജാഭ്യാം അമ്പോ ഭുജാഭ്യാം കയ്യൊക്കെ നീട്ടി പിടിച്ചിട്ട് അദ്ദേഹത്തെ ഇങ്ങോട്ട് നേരെ അടുത്തേക്ക് പിടിച്ചിട്ട് സ്വാഗതം തേ മഹാബാഹോ. എന്താ വിളിച്ചത് രാമനെ? മഹാബാഹോ, വലിയ വീരനായ കുമാര, സ്വാഗതം സ്വാഗതം പറയണ. തവേയമഖിലാമഹി, അങ്ങയുടേതല്ലേ ഈ സമ്പൂർണായ ഭൂമിയും. വയം പ്രേക്ഷ്യ ഭവാൻ ഭർത്ത സാധുരാജ്യം പ്രസാധിന, അങ്ങയുടെ മഹിമയിലിരിക്കണ രാജ്യത്തിന്റെ അംശങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ട് നടക്കണത്. അങ്ങാണ് ഞങ്ങളുടെ ചക്രവർത്തി. അതുകൊണ്ട് ഭക്ഷ്യം ഭോജ്യം ച പേയം ച ലേഹ്യം ചോഷ്യമുപസ്ഥിതം, ഞാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തൊക്കെയാ കൊണ്ടുവന്നത്? ഗുഹം വരുമ്പോ കൊണ്ടുവന്ന സാധനങ്ങളുടെ പേരാ പറഞ്ഞത്. ഭക്ഷ്യം, ഭോജ്യം, പേയം, ലേഹ്യം, ശോഷ്യം, ഇതൊക്കെയുണ്ട്. അതായത് ചതുർവിധം അന്നം എന്നാ പറയാ. ഇവിടെ ഇപ്പം ചതുർവിധല്ല, അഞ്ച് ജാതി ഉണ്ട്. നാല് ജാതി അന്നാണ് പതിവ്. നാല് ജാതി അന്നം എന്ന് പറഞ്ഞാൽ ഏതൊക്കെയത്? ഒന്ന് ഖാദ്യം, പേയം, ശോഷ്യം, മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ ഭോജ്യം എന്നൊക്കെ പറയും. ഭോജ്യം എന്ന് പറയുമ്പോൾ അതൊന്ന് പറയാം. ഭക്ഷ്യം എന്ന് പറഞ്ഞാൽ കഴിക്കാവുന്നതൊക്കെ എന്താണ് ഭക്ഷ്യം എന്ന് കഴിക്കാവുന്നത്. ഇപ്പൊ നമ്മള് എന്താ പറയുന്നത്, നല്ല കടിച്ചാ പൊട്ടാത്ത ജാതി കൊണ്ടാട്ടം വറുത്തതൊക്കെ എന്തിൽപ്പെടും? ആ, അതും ഭക്ഷ്യമാണ്. അങ്ങനെയൊക്കെയുള്ള ഇത് ഭക്ഷ്യത്തിൽ പെടും, കുഴപ്പമില്ല. പക്ഷെ ഭോജ്യം എന്ന് പറഞ്ഞാൽ നല്ലോണം ഉച്ചയ്ക്ക് നമ്മൾ മോരൊഴിച്ച് കൂട്ടി കുഴച്ചുണ്ട് എങ്ങനെയാ?
സുഖമായിട്ടുണ്ണില്ലേ തടസ്സമില്ലാതെ, അതിൻ്റെ പേരാണെന്ത്? ഭോജ്യം എന്ന് പറയും. നന്നായിട്ട് സുഖമായിട്ടൊരു വിഷമില്ലാത്ത മട്ടിലുണ്ട്. മറ്റേത് ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ കടിച്ച് കെട്ട് കിട്ടും വിട്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. പണ്ട് നമ്മുടെ ഒരു പരിചയത്തിലൊരു മാഷുണ്ടായിരുന്നു. ആ മാഷ് അങ്ങാടിയിൽ നിന്ന് ഒരു പലഹാരം വാങ്ങി. പലഹാരം പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ബിസ്ക്കറ്റല്ല, കിറുകിറ് കിറുകിറ് പൊട്ടണ ജാതി ഒരു ബിസ്ക്കറ്റ് പോലത്തെ ഒരു സാധനം. എന്താ അതിൻ്റെ പേര്? ആ റിസ്ക് എടുത്ത് കഴിക്കണത് അതന്നെ. റിസ്ക് എടുക്കണത് കഴിക്കണമെങ്കിൽ ആ സാധനം കൊണ്ടുവന്നു. ആ ഇദ്ദേഹം ഇത് തിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വായയിലെന്തോ ഒരു ജാതി സാധനം. തുപ്പി നോക്കിയപ്പം ഒരു പല്ല്. ദേഷ്യം വന്നു ഇയാൾക്ക്. ഈ കണ്ട വൃത്തിയില്ലാത്ത സ്ഥലത്ത് ഉണ്ടാക്കണതാവേ. അദ്ദേഹം ആ ബാക്കിയുള്ള സാധനം പ്ലാസ്റ്റിക്കിന്റെ ഉറയിലാക്കിയിട്ട് നേരെ കുപ്പായ ഇട്ടോ ഇല്ലേന്നറിയില്ല, ഇട്ടിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ അവിടേക്ക് ചെന്നു. കടയിൽ ചെന്നിട്ട് ആ കടലാസിന്റെ ഉറയം കണ്ടിട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ജാതി വൃത്തിയില്ലാത്ത സാധനം വിൽക്കണ്ട, ഞാൻ ഉപഭോക്തൃ കോടതിക്ക് പോവുക എന്ന് അയാൾ പരാതി കൊടുക്കാൻ പോയി. അവിടേക്ക് കോടതിക്ക് കടലാസിൽ എഴുതി പരാതി. ഇങ്ങനെ ആളുകൾക്ക് കൊടുക്കാൻ പാടുണ്ടോ? അങ്ങനെ അദ്ദേഹം അവിടെ ചെന്നപ്പോൾ എന്തായാലും കുറച്ച് പരിപാടി ഉണ്ടല്ലോ ഇതിൻ്റെ കൂടെ നടക്കാം. കുടുംബത്ത് വന്നപ്പോൾ അദ്ദേഹം കാലും മുഖം കഴുകി കുലുക്കൊഴിഞ്ഞ് തുപ്പിയതാ. തുപ്പിയപ്പം വെള്ളം ഒരു ദിക്ക് കൂടി ഫു ഫു പറഞ്ഞ് പോണുണ്ട്. അങ്ങനെ പോണുണ്ടേ. അത് എന്താ മനസ്സിലായില്ല, അങ്ങനെ പോവാത്തതാ. കുലുക്കൊഴിഞ്ഞ് ഫു പറഞ്ഞ് തുപ്പ് വേറെ ഓട്ടയെ കൂടി എന്ത് പോണു, ഉദ്ദേശിക്കാത്ത കൂടി വെള്ളം അങ്ങനെ തെറിച്ച് പോവുക. അപ്പൊ അദ്ദേഹം നാവോണ്ട് നോക്കിയപ്പോ ആ സാധനം അവിടെ ഇല്ല. ഏത് പല്ല്? അതാണ് നേരത്തെ തുപ്പിയത്. ആരുടെ? ഏ ആരുടെ പല്ല്? അവനവന്റെ പല്ല്. അപ്പൊ അതുകൊണ്ട് വല്ല പലഹാരത്തിലെ പല്ലൊക്കെ കിട്ടിയാലേ കച്ചവടക്കാരനെ ചീത്ത വിളിക്കാൻ പോണതിൻ്റെ മുമ്പ് ഒന്ന് കുലുക്കൊഴിഞ്ഞ് തുപ്പിയിട്ട് പോയാൽ മതി. എന്താ കാരണം? ചിലപ്പോ സംഗതി അവനവൻ്റെ തന്നെയാവും. അത് തീരുമാനമായിട്ട് മതിയല്ലോ, മറ്റേ കിളിക്ക് പോവില്ലേ. ഇതുണ്ടായ കഥയാണേ. അപ്പൊ അദ്ദേഹത്തിന്റെ പല്ലന്നെയാണ്. അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം അപ്പൊ അങ്ങനത്തെ ആഹാരം ഉണ്ട്, അത് മോശമൊന്നുമല്ല, പക്ഷേ ഇത്തിരി പണിയെടുക്കണം. അതാണ് ഭക്ഷ്യം, അത് ഭോജ്യം. പിന്നെ പിന്നെ ലേഹ്യം. ലേഹ്യം ലേഹ്യം അപ്പൊ നമ്മൾ എന്തൊക്കെ ലേഹ്യം കഴിച്ചിട്ടപ്പോ അവിടേക്ക് വന്നത് തന്നെ. ആ രാവിലെ എട്ടേ മുപ്പതിന് വൈദ്യര് ഇങ്ങനെ കഴിക്കാൻ പറഞ്ഞതുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ കാപ്പിയും പലഹാരം കഴിഞ്ഞാൽ വേറൊരു ലേഹ്യമുണ്ട്, അത് ഇങ്ങനെ കഴിക്കാൻ പറഞ്ഞതുണ്ട്. ഈ ലേഹ്യം വെച്ചാൽ എന്താണെന്നറിയോ? ലേഹ്യം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ നാവിൻ്റെ മുകളിൽ നമ്മൾ ഈ ഉപ്പിലിട്ടതൊക്കെ വിളമ്പില്ലേ ഇലയിൽ, അതെങ്ങനെയാ കഴിക്കുക? അതിങ്ങോട്ട് കയ്യോണ്ട് ഇങ്ങോട്ട് കോരിയിട്ട് രണ്ടര മീറ്റർ ഇങ്ങോട്ട് നീട്ടിയിട്ട് അതിൻ്റെ മുകളിൽ അങ്ങോട്ട് തേക്കും. ഏത് അങ്ങനെയല്ലേ പതിവ്? അല്ലാണ്ട് ഉപ്പിലിട്ട് ഉരുട്ടി ഉരുട്ടി തിന്നുവോ? തിന്നില്ല. അപ്പം നാവിൻ്റെ മുകളിലിങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിക്കണ ആഹാരത്തിൻ്റെ പേരാണെന്ത്? ലേഹ്യം. ഇപ്പോൾ വൈദ്യരാണെങ്കിലും ഓരോ ലേഹ്യങ്ങൾ തരും. വയ്യായ വരുമ്പോൾ തൊണ്ടയ്ക്ക് വേദന ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ ദശമൂല രസായനം ലേഹ്യം തരും. ഇപ്പം നമ്മൾ നാവിൻ്റെ മുകളിൽ തേക്കും, കേട്ടോ, അങ്ങനെ തേക്കില്ല. നാവിൻ്റെ മുകളിൽ തേച്ചിട്ട്, അതായത് ഇങ്ങനെ നക്കി നക്കി നാവുകൊണ്ട് കഴിക്കേണ്ട ആഹാരത്തിന് എന്ത് പറയുക? ലേഹ്യം എന്ന് പറയും. പിന്നെ ചോഷ്യമുണ്ട്. ചോഷ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ചോഷ്യം എന്നൊക്കെ പറഞ്ഞാലേ ക്ഷീണിച്ച് വന്നപ്പം അപ്പുറത്തെ വീട്ടിലെ വല്യമ്മ ഒരു വലിയൊരു പാത്രത്തിൽ ഒരു കിണ്ണത്തിൽ കുറച്ച് കഞ്ഞി ഇങ്ങോട്ട് തന്നു. നമുക്കാച്ചാൽ മൂന്നാല് ദിവസമായിട്ട് വെള്ളമൊന്നും കിട്ടിയിട്ടില്ലല്ലോ. നമ്മളാ കിണ്ണം ഇങ്ങോട്ട് വാങ്ങിയിട്ട് ഒരു വലിക്ക് കിണ്ണം ബാക്കിയാവുമ്പം എന്ത് ചെയ്തു, വല്യമ്മ വാങ്ങിക്കൊണ്ടുപോയി. ചിലപ്പില്ലെങ്കിൽ അപ്പോക്കിൽ ചിലപ്പോൾ അതും പോവും. അജാതി വലി വലിച്ച് കുടിക്കില്ലേ, അതിൻ്റെ പേരാണെന്ത്? ചോഷ്യം. ചോഷ്യം പറഞ്ഞാൽ ഈ വലിച്ച കുടിച്ച കഴിക്കണതിൻ്റെ പേരാണ് ചോഷ്യം. ഇപ്പൊ മനസ്സിലായില്ലേ? നീ ഉച്ചയ്ക്ക് നോക്കിക്കോളൂ എന്തൊക്കെയാ ഉള്ളത്. ഇത് അല്ല, ഉച്ചയ്ക്ക് നമുക്കിത് ഒന്നും നോക്കാൻ നേരം കിട്ടില്ലേ? എന്താ അത്? അപ്പൊ ആഹാരങ്ങൾ ചതുർവിധം പചാമ്യന്നം ചതുർവിധം എന്ന് പറയും ഭഗവത്ഗീതയിലെ. നാല് ജാതി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ഉദ്ദേശിച്ചത്. അത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉപവിഭാഗങ്ങളായിട്ട് എണ്ണം കൂട്ടി അഞ്ചും ആറും ഒക്കെ ആവും. അപ്പൊ അന്നങ്ങൾ നാല് തരം അന്നാണെന്ന് ലേഹ്യം നാവണ്ണാക്കി കഴിക്കണത്. പേ പിന്നെ ചിലത് പേയം ഉണ്ട്. പേയം പേയം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടോ? പേയം ഇങ്ങനെ കുടിക്കണത്, ചായയൊക്കെ അതിൽ പെട്ടതാ. എന്താണ് ചായ? കുടിക്കല്ലേ ചെയ്യുക, അതിന് വേറെ ഒന്നുമില്ല. കുടിക്കുന്നത് പേയം. മറ്റേത് ശോഷ്യം എന്ന് പറഞ്ഞാൽ വലിച്ചു കുടിക്കണ ജാതി, അതാണ് ശോഷ്യം. അങ്ങനെയൊക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പൊ ഈ തരത്തില് അന്ന ഇദ്ദേഹം കൊണ്ടുവന്ന അന്നങ്ങളുടെ വിഭാഗം കൽപ്പന ചെയ്ത് പറഞ്ഞതാണ്, ഞാൻ അങ്ങക്ക് കഴിക്കാനായിട്ട് എന്തൊക്കെ കൊണ്ടുവന്നിരിക്കണോ? ഭക്ഷ്യം ഭോജ്യം ച പേയം ച ലേഹ്യം ചോഷ്യമുപസ്ഥിതം, അതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം? ഈ അർഘ്യപാദ്യാദികളൊക്കെ വാങ്ങി കാലഴുകി ആചമിച്ച് ശുദ്ധമായിട്ട് മുഖമൊക്കെ കഴുകി വന്നിരുന്ന് ഇതൊക്കെ കഴിക്കണം. മാത്രം കഴിച്ചു കഴിഞ്ഞിട്ടോ ശയനാനി ച മുഖ്യാനി വാജിനാം ഖാദനം ചയൽ, കിടക്കാനുള്ള നല്ല പുല്ലുപായുണ്ട്, അതിൻ്റെ മുകളിൽ വിരിക്കാനുള്ള പട്ടുമെത്തയുണ്ട്, എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മാത്രല്ല വാജിനാം ഖാദനം ചതേ, കുതിരയ്ക്ക് തിന്നാണ് നല്ല പുല്ലും വെള്ളം അതും ആണ്. അതുകൊണ്ട് അപ്പൊ അത് എന്തല്ല, അപ്പൊ എത്ര ശ്രദ്ധയിലാണ് അദ്ദേഹം വന്നത്. കുതിരയ്ക്ക് തിന്നാനുള്ള പുല്ലും വെള്ളവും കൂടി ആര് കൊണ്ടുവന്നിരിക്കണോ? ഗുഹനെ കൊണ്ടുവന്നിട്ടുണ്ടേ. അതുകൊണ്ട് ഇതൊക്കെ അങ്ങ് സ്വീകരിച്ച് കഴിച്ച് സന്തോഷമായിട്ട് ഇവിടെ നല്ലോണം ആഹാരമൊക്കെ കഴിച്ച് ആ കൊണ്ടുവന്ന വെള്ളം കൊണ്ട് ഇവിടുന്ന് അങ്ങ് അനങ്ങേണ്ട കാര്യമില്ല. കൊണ്ടുവന്ന ആ പാത്രത്തിൽ കൊണ്ട് ചെപ്പോറത്തിലെ വെള്ളം കൊണ്ട് കാലും മുഖമൊക്കെ കഴുകി ശുദ്ധം വരുത്തി ഇങ്ങോട്ട് കയറി ഇരുന്നിട്ട് എന്ത് ചെയ്യണം? ഈ കൊണ്ടുവന്ന ആഹാരമൊക്കെ കഴിച്ച് ഇത് കൊണ്ടുവന്ന കിടക്കേമ്പൽ അങ്ങോട്ട് കിടന്ന് നല്ലോണം അങ്ങോട്ട് വിശ്രമിക്കണം. ഒരു ലെവലേശം അങ്ങ് ശങ്കിക്കരുത്. എന്താ കാരണം? ഇത് അങ്ങയുടെ അയോധ്യ എന്ന് അങ്ങോട്ട് കൂട്ടിക്കോളൂ. അന്യദിക്കിൽ വന്നു എന്ന് തോന്നരുത്. അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലെ അതിഥികളൊക്കെ വന്നാൽ നമ്മൾ നമ്മളോട് പറ നമ്മൾ പറയില്ലേ, നമ്മളെവിടെയെങ്കിലും അതിഥിയായിട്ട് ചെന്നാൽ പറയും, ഓ നമ്മളാണെങ്കിലോ എന്തെങ്കിലും ഇയാൾ കഴിക്കാൻ കൊണ്ടുവന്നാൽ നമ്മളിങ്ങനെ ആ ഭാവത്തോടേക്ക് എടുക്കും. നമ്മുടെ കുടുംബത്താച്ചാ അത് ഒന്നിച്ചിങ്ങോട്ട് കമിഴ്ത്താനേ അറിയുള്ളൂ. അപ്പൊ വീട്ടുകാരനെ അറിയാം, നമ്മുടെ ഈ നാട്യം കാണുമ്പോ അറിയാം എന്തൊരു. അപ്പൊ അദ്ദേഹം പറയും, എന്തിനാ തിരുമേനി മുഷിയന്ത്, അവനവന്റെ കുടുംബത്തെ മാതിരിയല്ലേ ഇവിടെയും, അങ്ങോട്ട് കഴിച്ചോളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
അയാൾ വെറുതെ തമാശയ്ക്ക് പറഞ്ഞത്, നമ്മൾ കാര്യമായിട്ട് എടുത്തിട്ട് മുഴുവൻ അങ്ങോട്ട് വാരിക്കരി അങ്ങോട്ട് തിന്നും. അപ്പൊ എന്തെങ്കിലും ആവട്ടെ. അപ്പൊ അങ്ങനെ പറയില്ലേ നമ്മള്, ഒരു അപരിചിത അല്ല അപരിചിതത്വം തോന്നിയിട്ട് എന്ത് വരരുത്, അങ്ങേക്ക് കഴിക്കണതിനൊരു തടസ്സം ഉണ്ടാവരുത്, ഉറങ്ങണതിനൊരു തടസ്സം ഉണ്ടാവരുത്, ഇവിടെ നടക്കുമ്പോഴും നിൽക്കുമ്പോഴും പെരുമാറുമ്പോഴൊന്നും എന്ത് തോന്നരുത്, ഒരു വൈഷമ്യം തോന്നരുത്. അവനവൻ്റെ ഇല്ലത്തെ പോലെ ആ കണക്കാക്കിയാൽ മതി എന്നാണ് നല്ല നാടൻ ഭാഷയിൽ പറഞ്ഞാൽ. അങ്ങ അങ്ങയുടെ കുടുംബത്തെ എങ്ങനെയാണോ അതുപോലെ കണക്കാക്കിക്കോളൂ ഇവിടെയും എന്നുള്ള മട്ടാ പറഞ്ഞത്. എന്തൊരു സ്നേഹമല്ലേ അങ്ങനെയുള്ള വർത്തമാനമൊക്കെ പറയുമ്പോൾ. നമ്മൾ നോക്കി വരുമ്പം ഈ ഗുഹനും ശ്രീരാമചന്ദ്രസ്വാമിയും തമ്മിൽ എന്നാണാവോ സുഹൃത്തായത്? അങ്ങനെ ഒരു നമ്മളൊരു ഒരു സാഹചര്യം എവിടെയും മുമ്പത്തെ കണക്കിനൊന്നും കണ്ട രാമായണത്തിൽ ഇതിനു മുമ്പ് ആരുടെ പേര് പറഞ്ഞ് കേട്ടിട്ടില്ല, ഗുഹന്റെ പേര് കണ്ടു കേട്ടിട്ടില്ല, ഗുഹനും രാമനും കൂടി കണ്ടതായിട്ടോ മിണ്ടിയതായിട്ടോ സൗഹൃദം ഉണ്ടാക്കിയതായിട്ടോ കേട്ടിട്ടില്ല. എന്തായാലും ആത്മസമനായ സുഹൃത്താണെന്ന് ആര് പറഞ്ഞ് ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയെന്ന് അതായത് സജ്ജനങ്ങൾക്കൊന്നും ഒരു ആള് സുഹൃത്താവണമെങ്കിൽ പത്തോ ഇരുപത്തഞ്ചോ കൊല്ലത്തെ ബന്ധമൊന്നും വേണ്ടി വരില്ല. അവരെ അവരുടെ ബന്ധം വലിയ ബന്ധാണേ, ആ പരസ്പര ബന്ധം വല്ലാത്ത ബന്ധമാണ്. അതാണ് ആ അങ്ങനെയുള്ള ഒരു നല്ല ഒരു ശുദ്ധമായ സൗഹൃദ ബന്ധത്തെ കണക്കാക്കിയിട്ടാവും പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും അങ്ങതൊക്കെ സ്വീകരിക്കണം, സന്തോഷമുണ്ട്. എന്നിട്ട് അദ്ദേഹത്തെ നല്ലോണം ബഹുമാനിച്ചു. എന്ത് ചെയ്തു? പറയും ചെയ്തു, അർച്ചിതാശ്ച പ്രഹിഷ്ടാശ്ച ഭവതാ സർവഥാ വയം പദ്ഭ്യാം അഭിഗച്ഛാമൻ. നോക്കൂ, എന്തൊരു എന്തൊരു സന്തോഷം അങ്ങേ കാണുമ്പം. അങ്ങപ്പം ഞങ്ങൾക്ക് ഈ വിധത്തിലൊക്കെ എന്തൊക്കെയാ അങ്ങ് കൊണ്ടുവന്ന് തന്നത്, വലിയ കാര്യമായി, സന്തോഷമായി. ശ്രീരാമൻ തൊഴുതിട്ടോ പറഞ്ഞു. എന്നിട്ടോ ഭുജാഭ്യാം സാധു വൃത്താഭ്യാം പീഡയൻ വാക്യമബ്രവീൽ. അപ്പോഴും ഭുജാഭ്യാം രണ്ട് കൈയും, എങ്ങനെയുള്ള കയ്യേ അതല്ലേ പറയുന്നത്, നല്ല വീതിയുള്ള കൈ. വൃത്താഭ്യാം കൈ ഇങ്ങനെ വട്ടത്തിൽ പറഞ്ഞ എന്താ അർത്ഥം? എപ്പോഴാ കൈ ഇങ്ങനെ വട്ടത്തിൽ പിടിക്കുക? ഏ കയ്യെ നല്ല നീണ്ട കൈ ഇങ്ങനെ വട്ടത്തിൽ പിടിക്കുക പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ആ ചേർത്ത് കെട്ടിപ്പിടിക്കുക തന്നെ. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം ചേർത്ത് പിടിച്ചിട്ട് ദിഷ്ട്യാത്വാം ഗുഹ പശ്യാമി ഹ്യരോഗം സബന്ധവൈ. രാമൻ വീണ്ടും അടുത്തേക്ക് ചെന്ന് ആരെ കെട്ടിപ്പിടിച്ചു? ഗുഹനെ കെട്ടിപ്പിടിച്ചിട്ട് ചോദിച്ചു, ദിഷ്ട്യാത്വാം, ഭാഗ്യം കൊണ്ടാട്ടോ ഞങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റിയത്. എവിടെ? അങ്ങയുടെ കുടുംബത്തെത്താനേ ഭാഗ്യ ചല്ലച്ച് ഞാൻ ഇവിടെ നിന്ന് എത്തില്ല, അങ്ങയുടെ അടുത്ത് എത്താൻ പറ്റിയല്ലോ, എനിക്ക് വലിയ ഭാഗ്യമുണ്ടേ. അതുകൊണ്ട് ചോദിക്കട്ടെ, ഹ്യരോഗം അങ്ങക്ക് വയ്യായൊന്നുമില്ലല്ലോ? എന്താ ഹ്യരോഗം? സുഖല്ലേ, ദണ്ണും ദീനൊന്നും ഇല്ലല്ലോ, സഹബന്ധവൈഹി കുടുംബത്തും ആൾക്കാർക്കൊക്കെ. നമ്മളങ്ങനെയല്ലേ ചോദിക്കുക, ആരെങ്കിലും കണ്ടാ ചോദിക്കില്ലേ, അത് സുഖല്ലേ? ആ ഓ തിരുമേനി സുഖാണ്. അമ്മയ്ക്കൊക്കെ അമ്മയ്ക്ക് അച്ഛൻ ഇപ്പൊ അവനെ നടക്കാനൊക്കെ ഉവ്വേ നടക്കാൻ അമ്പലത്തിലൊക്കെ തൊഴാൻ പൂജ കഴിക്കാനിരിക്കാൻ എന്നൊരു വിഷമം ഉവ്വല്ലോ അല്ലേ ചോദിക്കില്ലേ നമ്മള്? ഉണ്ണികളൊക്കെ ഉവ്വേ സ്കൂളിലേക്ക് പോകണ്ട, ഇപ്പൊ സ്കൂള് പൂട്ടി മാവിന്റെ കൊമ്പത്ത് കയറി.
കുട്ടികളുടെ കാര്യം ചോദിക്കും, അമ്മയുടെ കാര്യം ചോദിച്ചു, അച്ഛൻ്റെ കാര്യം ചോദിച്ചു, കുട്ടികളുടെ ചോദിച്ചു. ഭാര്യയ്ക്ക് എപ്പോൾ ജോലി? അവ സർവീസിലുണ്ട് സർവീസിലുണ്ട്. ആ അല്ലേ, നന്നായി. എല്ലാ വർത്തമാനം ചോദിക്കും. അപ്പൊ അതൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് എന്താവും? സന്തോഷമാണ്. എന്താ വെച്ചാൽ നമ്മുടെ കുടുംബത്തിലുള്ളവരൊക്കെ നന്നായിരിക്കണം എന്ന് അദ്ദേഹം മോഹിക്കണ്ടെന്നല്ലേ ഇതിൻ്റെ അർത്ഥം. സന്തോഷായി. അല്ല, നമ്മളെ കണ്ടപ്പോ ഒന്നും മിണ്ടാതെ ആരെങ്കിലും നമ്മളെ കണ്ട നമ്മളെന്ത് ചെയ്യും? നമ്മളടുത്ത സർവേ കല്ലിന്റെ മുകളിലേക്ക് നോക്കി നിൽക്കും. അതിലും ഭേദ. എന്താ കാരണം? ആ റോഡിന്റെ പക്കത്തെ കല്ലിന് പിന്നെ ഒരു ഭംഗിയുണ്ട്. ഇതാണെങ്കിലോ ഇത് കാണാനാണ് കല്ല് പോലെ നിന്നൊരു രസാവില്ല. മനുഷ്യന്മാരെ മനുഷ്യന്മാരോട് ഇത്തിരി സ്നേഹമായിട്ടും ഇത്തിരി അടുപ്പത്തോടെയൊക്കെ പെരുമാറണേ. രാമന് വലിയ ഹൃദയം അലിഞ്ഞങ്ങോട്ട് പോയി. രാമന്റെ ഈ സൗഹൃദം കണ്ടപ്പോഴേ അദ്ദേഹം ചോദിച്ചു, അങ്ങേക്ക് സുഖമല്ലേ, കുടുംബത്തൊക്കെ നന്നായിരിക്കാനല്ലേ, വയ്യായൊന്നും ഇല്ലല്ലോ, ബന്ധുക്കളൊക്കെ നന്നായിട്ട് രാജ്യമൊക്കെ നന്നായിട്ട് പോണ്ടല്ലോ ഉവ്വല്ലേ? ആ ഉവ്വേ, ഒക്കെ ഇവിടുത്തെ കാരുണ്യം കൊണ്ടൊക്കെ നന്നായിട്ട് ഇങ്ങനെ മുട്ടില്ലാണ്ട പോണു. ഒരു വിഷമം അപ്പൊ ഒന്നിനും ഇല്ലേ, വലിയ കേമത്തൊന്നും അല്ലെങ്കിലും തടസ്സങ്ങളൊന്നിപ്പം ഇല്ല, അങ്ങനെ പോണുണ്ട്. ഏതായാലും അഭിതേ കുശലം രാഷ്ട്രേ, അങ്ങനെ രാജ്യത്തൊക്കെ നല്ല മട്ടന്നെയാണല്ലോ അല്ലേ. മിത്രേഷു ച ധനേഷു ച, സുഹൃത്തുക്കളൊക്കെ നന്നായിരിക്കണോ, സമ്പത്തിനൊന്നും ഇപ്പൊ ഒരു കുറവൊന്നുമില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അപ്പം. ഏയ് അതൊന്നുമില്ല. എത്തിതം ഭവതാ കഞ്ചിൽ പ്രീത്യാ സമുപകൽപ്പിതം, അങ്ങ് എന്തൊക്കെയാ സന്തോഷത്തോടെ ഇപ്പൊ കൊണ്ടുവന്ന് സമർപ്പിച്ചത്. സർവം തദനുജാനീമി ഹ വർത്തേ പ്രതിഗ്രഹേ, എല്ലാം എനിക്ക് സന്തോഷമൊക്കെ ഞാൻ സ്വീകരിച്ച മാതിരി അങ്ങ് കൂട്ടണം. ആരോട് പറഞ്ഞു? ഗുഹനോട്. ഞാൻ അങ്ങ് കൊണ്ടുവന്നതൊക്കെ ഞാൻ സ്വീകരിച്ചു എന്ന് കൂട്ടണം. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടോ, കുശചീരാജിനധരം ഫലമൂലാശിനം ചമം വിദ്ധി. അങ്ങ് എന്നെ എങ്ങനെ കണക്കാക്കണം? വെറും ഒരു ലൗകികനായിട്ട് കൂട്ടരുത്. ഞാൻ ഇപ്പൊ വന്നിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? എങ്ങനെയാ? സാധാരണ നമ്മുടെ കുടുംബത്ത് വരുന്ന ഒരാള് നമ്മൾ ഇന്നലെ പറഞ്ഞ മാതിരി പഴനിക്ക് പോവാനായിട്ട് കാവ്യമൊക്കെ ചുറ്റിയിട്ട് വന്നാൽ നമ്മൾ സാധാരണ വരണ മാതിരി വരുമ്പോഴത്തെ സൽക്കാരാണോ കൊടുക്കുക? ഇല്ലെങ്കിൽ ശബരിമലയ്ക്ക് പോവാനായിട്ട് കാവി അല്ല കറുത്ത മുണ്ടും ചുറ്റി മാലയൊക്കെ ഇട്ടിട്ട് സ്വാമി അയ്യപ്പ എന്നൊക്കെ പറഞ്ഞു വരുന്നൊരു സ്വാമി നമ്മുടെ കുടുംബത്തേക്ക് വരുമ്പോൾ അദ്ദേഹം ഇന്നലെ മിനിയാന്നൊക്കെ നമ്മുടെ കുടുംബത്തെ എപ്പോഴും വരുന്ന ആളാ. അദ്ദേഹം ഇങ്ങനെയൊരു ഭാവത്തിൽ വരുമ്പോൾ നമ്മൾ ഇന്നലെയൊക്കെ ചെയ്ത മാതിരിയുള്ള ആഹാരം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നും കൊടുക്കില്ല. എന്താ ചെയ്യണത്? വളരെ ഭാവത്തിലല്ലേ കൊടുക്കുക. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒന്നൊരു വ്രതത്തിൽ വന്നോനന്ന് കൂട്ടണം. എന്താ വെച്ചിട്ടുണ്ടോ, ഞാൻ ഈ കുശചീരാജിന ധരം, കുശം കയ്യിൽ ദർഭയും ചീരം മരവുരി അജിനം മാന്തോല് ഇതൊക്കെ ധരിച്ച് ഫലമൂലാശിനം കല കാട്ടിലെ കായും കിഴങ്ങൊക്കെ പെറുക്കി തിന്ന് അങ്ങനെ കഴിച്ച കൂട്ടണ എന്നെ വിദ്ധി പ്രണിഹിതം ധർമ്മേ താപസം വനഗോചരം. കാട്ടിൽ താമസിക്കാൻ വന്നൊരു താപസനായിട്ട് അങ്ങനെ കൂട്ടണം. അതുകൊണ്ട് എനിക്ക് തന്ന സൽക്കാരമൊന്നും അങ്ങയുടെ കണക്കിന് കേമാണെങ്കിലും എനിക്കത് മുഴുവനും വാങ്ങാൻ ഒരു നിവൃത്തില്ലായേ ഉണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ താപസനാണേ, താപസന്മാരങ്ങനെ എന്തും കണ്ടതും കിട്ടിയതൊന്നും അങ്ങനെ വാങ്ങാൻ പാടില്ല എന്നുണ്ടേ. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം, ഒരു കാര്യം ഞാൻ മനസ്സിരുത്തിയിട്ട് അങ്ങ് തന്നതിൽ എല്ലാം ഞാൻ വാങ്ങിയെന്നും കഴിച്ചു എന്നും അനുഭവിച്ചു എന്നും അങ്ങ് എന്ത് ചെയ്യണം, കണക്കാക്കണം. പക്ഷെ ഒന്ന് ഞാൻ വാങ്ങും നേരിട്ട്, അതെന്താണെന്നറിയോ? അശ്വാനാം ഖാദനേനാഹമർത്ഥി, കുതിരയ്ക്ക് തിന്നാനുള്ള പുല്ലും വെള്ളവും ഇങ്ങോട്ട് തന്നോളൂ, അതുകൊണ്ട് തന്നെ എനിക്കെന്താവും, ആ സന്തോഷാവും എന്നും പറഞ്ഞ് ഏതാവത അതത്ര ഭവത ഭവിഷ്യാമി സുപൂജിത, ഇത്രയോണ്ട് തന്നെ എനിക്കിപ്പം അങ്ങ് എന്നെ വല്ലാതെ പൂജിച്ച മാതിരിയായി. ആര് പറഞ്ഞു? രാമ. എന്താ രാമന്റെ ഭാഷയൊക്കെ എന്താ അളവല്ലേ, ഇതിന് കൃത്യതയാണല്ലേ. നല്ല മട്ടില് പറഞ്ഞു. എത്ര നിർബന്ധിച്ചിട്ട് ആര് വാങ്ങിയില്ലേ? എൻ്റെ അച്ഛന് പ്രിയപ്പെട്ട കുതിരയാണേ ഇതേ. ഏത്? ആ അച്ഛന് ഏതേഹി ദയിതാരാജ്ഞ പിതുർ ദശരഥസ്യമേ, എൻ്റെ അച്ഛൻ ഏറ്റവും പ്രിയപ്പെട്ട കുതിരകളാണ് ഈ കുതിരകളെ, അതുകൊണ്ട് അവറ്റോൾക്ക് തിന്നാനുള്ള വെള്ളം പുല്ലൊക്കെ തന്നതുകൊണ്ട് സന്തോഷമായി, അത് മാത്രമേ എനിക്ക് വേണ്ടൂ. എന്നിട്ട് അത് പറഞ്ഞതിൻ്റെ ശേഷം എന്ത് ചെയ്തു? അതിന് പുല്ലും വെള്ളമൊക്കെ കൊടുത്തു. കുതിരയ്ക്ക് പുല്ലും വെള്ളം കൊടുത്തിട്ട് രാമൻ എന്താ ചെയ്തു വെച്ചിട്ടുണ്ടോ? ചീരോത്തര സംഘ ഉത്തരാസംഘം, ചീരോത്തരാസംഘം പറഞ്ഞാൽ മരവുരി ഉത്തരിയായിട്ട് കഴുത്തിലിട്ടിട്ട് പുഴയിലെ ഗംഗയിലിറങ്ങി കുളിച്ച് സന്ധ്യാം അന്വാസ്യ പശ്ചിമാം, വൈകുന്നേരത്തെ സന്ധ്യാവന്തനം കഴിച്ചു. അപ്പൊ രാവിലത്തെ സന്ധ്യാവന്തനം എവിടെയാണ് കഴിച്ചത്? ഇവിടെ പറഞ്ഞിട്ടുണ്ടത് എവിടെയാണ് കഴിച്ചത് രാവിലത്തേത്? താമസയുടെ കരയിൽ കഴിച്ചു എന്ന് പറഞ്ഞില്ലേ, അവിടെ വഴിക്ക് പുഴയിൽ അവിടെ ഇവിടെ കഴിച്ചു എന്ന്. ഇപ്പൊ എന്താ ചെയ്തു വെച്ചാൽ ഈ ഗംഗയിലെ കുളിച്ചു സന്ധ്യാവന്തനം കഴിച്ചു. എന്നിട്ടോ ആ അവിടെ ഒരു ദിക്കില് അദ്ദേഹം വലിയ കിടക്കയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ശയനാനി, ശയനം ചൽ ശയനം പറഞ്ഞ കിടക്കയാണേ, ശയ്യ ആണ്, ശയ്യ ശയനം എന്നൊക്കെ പറഞ്ഞ കിടക്കയാണ്. പക്ഷെ കിടക്കയിലൊന്നും കിടക്കാൻ കൂട്ടാക്കിയില്ല. രാമൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടോ? ആ അന്ന് രാത്രി ആ ഈ സന്ധ്യാവന്തനം കഴിഞ്ഞതിന് ശേഷം ജലമേവ ആദതേ ഭോജ്യം, എന്താ അന്ന് കഴിച്ചതെന്നറിയോ? ഗംഗയെന്നൊരു കൈക്കുടന്നയിൽ കുറച്ച് വെള്ളം കോരി കുടിച്ചതേ അന്നത്തെ ആഹാരമുള്ളൂ, വേറെ ഒന്നും കഴിച്ചില്ല. എന്നിട്ടോ ഭോജ്യം ലക്ഷ്മണേനാഹൃതം സ്വയം, ലക്ഷ്മണൻ ആ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തത് ആർക്ക്? ഏട്ടന്. താമരയുടെ ഇലയുടെ കുമ്പിളിലേ അനിയൻ കൊണ്ടുകൊടുത്ത വെള്ളം കുടിച്ചിട്ടാണ് അന്ന് അത് മാത്രം ആഹാരം കഴിച്ചിട്ടാ കിടന്നത്. എവിടെ കിടന്നു എന്നറിയൂ? വെറും നിലത്ത് ഒരു പാറയുടെ മുകളിൽ ലക്ഷ്മണൻ ഈ ദർഭപ്പുല്ലൊക്കെ പച്ചപ്പുല്ലില്ലേ കൊണ്ടുവന്ന് പരത്തീൻ്റെ മുകളിലേക്ക് വിരിച്ച് അവിടെ കിടന്നു. ഭൂമൗ, എവിടെ? തസ്യ ഭൂമൗ ശയാനസ്യ പാദൗ പ്രക്ഷാള്യ ലക്ഷ്മണ. അങ്ങനെ ആ നിലത്ത് വെറും നിലത്ത് കിടന്നുറങ്ങാൻ പുറപ്പെട്ട ഏട്ടൻ്റെ കാലൊക്കെ കഴുകിച്ചു ആര്? ലക്ഷ്മണൻ. കാലഴിയിച്ചിട്ടോ ഏട്ടനാണെങ്കിൽ ഏട്ടനെ എടുത്തമേം കൂടി ആ നിലത്ത് ആ പാറയുടെ മുകളിൽ അവിടെ കിടന്നു. കാലഴിയിച്ച് തൊഴുത് നമസ്കരിച്ച് ലക്ഷണ ലക്ഷ്മണൻ ഇങ്ങോട്ട് മാറി ഗുഹന്റെ കൂടെ ലേശപ്പുറത്തേക്ക് ഇങ്ങോട്ട് മാറി വാങ്ങി നിൽക്കുകയും ചെയ്തു. അവരവിടെ പാറയുടെ മുകളിൽ എന്താ വെച്ചിട്ടോ കാടായതുകൊണ്ട് വെറും നിലത്ത് പാറയമലല്ലേ കിടക്കണത്, അപ്പം അധികം ദൂരെ അല്ലാതെ അവരവിടെ നിന്നു. ആയുധപാണികളായിട്ട് ഗുഹനും ലക്ഷ്മണനും കൂടി കാവലും നിന്നു. അതേ പണ്ടായത്. ആവോ ഒന്നും പറയണ്ട. അങ്ങനെ ഇരിക്കണ സമയത്താണ് ഗുഹൻ എന്താ ഉണ്ടായി വെച്ചാൽ ഈ ഗുഹൻ ഇങ്ങനെ ഈ രണ്ടുപേരും കൂടി വർത്തമാനം പറയുമ്പം ഓരോരോ കാര്യങ്ങൾ ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് എന്ത് ചെയ്യാണ്, രാമൻ്റെ മഹിമകൾ പറഞ്ഞ് അന്നത്തെ ദിവസം രാത്രി കഴിച്ചു കൂട്ടുകയാണ്. അപ്പോഴും ലക്ഷ്മണൻ്റെ ഭാവം, ഗുഹൻ്റെ ഒരു മഹിമയുടെ ഭാവം, ശ്രീരാമചന്ദ്രസ്വാമിയുടെയും ലക്ഷ സീതാദേവിയുടെയും അവരോട് രണ്ടാളോടും ഇവർ കാണിക്കണതായ ബഹുമതിയും ഭാവങ്ങളും നമുക്കതാണ് ഇനി പറയാനും അവരുടെ ഈ കാട്ടിലേക്കുള്ള ഉൾക്കാട്ടിലേക്കുള്ള പോക്കാണ് ഇനിയുള്ള ഭാവം. അതുവരെ രണ്ട് സർഗം വായിച്ചിട്ട് ആ ഭാഗം നമുക്ക് പറയാം.
सा बाष्पपूर्णेन मुखेन पश्यन् क्षणेन निर्विण्णमना मनस्वी जगाम रामस्य शने समीपं प्रतिर्वृत सम्परिदूयमाना सतं समासाद गृहीतचापमुदात्तमाशीविषतुल्यबाणम्।